തവിട് പോത്തിന് അരി നമുക്ക്.
ഇപ്പൊ പിന്നെ നെല്ലൊക്കെ തീർന്നു. ഇനിയിപ്പോ നമുക്കൊരു ഇത്ര ചിത്രേ കാണുള്ളൂ.
ആ ആ ആ
പക്ഷെ അത് ഭീകര 10-60 വർഷം മുമ്പ് ഒന്ന് പൊട്ടിയത്. ഇത്ര ആയാൽ പിന്നെ ഇത് കറി വെക്കാൻ പറ്റില്ല.
ഓ
ആ ഇത് കുഴപ്പമില്ല.
ആ ആ ആ ആ
ഇത് തൊണ്ടിലേക്ക് നമ്മൾ ചിരങ്ങ.
ചെരങ്ങ അല്ലേ? അതെങ്ങനെ ഇതില് മറ്റേ
ഇത് ഈ തൊണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എടുക്കുക.
ആ
ഇത് മൂത്തിട്ടില്ലെങ്കിൽ ഇത് മൊത്തത്തിലെടുക്കുക. ഇത് തോലിങ്ങ് ചെത്തിക്കളഞ്ഞാൽ ബാക്കി ഒരു ചെറിയ രസമുണ്ട് ആ കറി വെക്കാനുള്ള.
കറി വെക്കൂ. ആ അപ്പൊ ഈ ഉണക്ക മീനിന്റെ എന്ന് പറഞ്ഞപ്പോ
അത് ഇതിൻ്റെ തൊണ്ടിൽ പണ്ടൊക്കെ ഈ പാത്രങ്ങളൊക്കെ കുറവാണല്ലോ, മൺപാത്രങ്ങളല്ലേ ഉള്ളൂ.
അങ്ങ
അപ്പം ഇത് ഇവിടെ അങ്ങ് കട്ട് ചെയ്യും. ഇതിൻ്റെ ഉള്ളിലത്തെ അതങ്ങ് വലിച്ചു കളഞ്ഞാൽ ഒരു പെട്ടി പോലെ ഉറി ഉണ്ടാവും, ഇങ്ങനെ കെട്ടി തൂക്കുന്ന.
ചെരങ്ങ ആദ്യമായിട്ടാണ്.
അതാണ് ചിരങ്ങ. അതെ അല്ലേ, ഇതിന് ചിരങ്ങ തന്നെ പേരുള്ളൂ.
വേറെ പേരൊന്നുമില്ലല്ലോ ഇതിന്? അത് തന്നെയല്ലേ?
നമ്മൾ ടൗണിലൊക്കെ പോയാൽ ചിരങ്ങ ഉണ്ടോന്നാ ചോദിക്കല്.
മുത്താലാകെ ആ സാധനം എടുത്തു വെക്കാൻ മാത്രം.
ആ അത്രേ ഉള്ളൂ.
പച്ചക്കറി രസമില്ലെങ്കിലും ഒരു പച്ചക്കറി ആദ്യമായിട്ടാണ്.
ആ അത്രേ ഉള്ളൂ. ഇത്
ചെരങ്ങ നീളത്തിലുള്ളതല്ലേ? ഇത് വേറെ ടൈപ്പ്. ആ അറിയാം അറിയാം.
ചെറുങ്ങിയ
ആ
ആ നമ്മള് നീളത്തിലാണ് ഉണ്ടാവുക.
ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ ചെറിയ.
ഇതാ പിടിച്ചോ.
ചെരങ്ങ
കപ്പക്ക അല്ലെങ്കിൽ കർമൂസ്.
പക്ഷെ എങ്ങനെയാ കണ്ടുപിട്ടുന്ന് അറിഞ്ഞില്ലല്ലോ, അതാ വിശ്വസിക്കുന്നത്.
ഒരഡ്രസ് അറിയാണ്ട്, അഡ്രസ് ഒന്നും അറിയാണ്ട് കിട്ടിയതാ.
ആ
അതും ഒരാളോട് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
ആണോ?
ആ അയാൾ ഒരാളെ വിളിച്ച് പോസ്റ്റ്മാനെല്ലാം വിളിച്ച് അങ്ങനെ ആരതോ ഭാര്യയാണ് പോസ്റ്റ്മാൻ എന്നെല്ലാം പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ ആ ആളുണ്ട്. ഒന്നാള് ആഹാ
അമ്മ ഒരാളായോണ്ട് സങ്കടം, ആരും ആങ്ങളമാരെല്ലാം ഇവിടെ എങ്ങാന്നും മനസ്സി
ഒരാള് കണ്ണൂരുണ്ടായിരുന്നു.
ഉണ്ടായി.
ആ കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞിട്ട്
ആ
പയ്യന്നൂരാ?
പയ്യന്നൂര്.
ആ അവൻ പറഞ്ഞ പയ്യന്നൂര്
ആ അമ്മ പറയുന്നു.
മൂപ്പര് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു.
ബ്രെയിൻ ട്യൂമർ.
ആ മത്തൻ
മത്ത
മരത്തിന്റെ മേലെ കയറിയിട്ട് അത് വള്ളി ഇങ്ങനെ പോവുകയല്ലേ.
ആ മേലോട്ടേക്ക് പോയേ. ആ അല്ലേ താഴല്ലേ എങ്ങനെയുണ്ട്?
ആ പച്ചക്കറികളൊന്നും.
അപ്പൊ ഇവിടുന്ന് എവിടെയാ മറ്റാ ഉരുൾപൊട്ടലുണ്ട്
ആ അത് കുറച്ചപ്പുറം പോകണം, ഞാൻ നോക്കാം. അവിടെ ആ നോക്കാം.
കാണുമോ അത്?
അവിടെയാണ് പൊട്ടിയത്.
ഓ
അത് ഇപ്പോൾ ഈ മഞ്ഞ് മൂടിയതുകൊണ്ട് ആ ഭാഗത്ത് ആ അതന്നെ
അതെ, അങ്ങ് ദൂരെ ഉണ്ട്. ജസ്റ്റ് ചെറിയൊരു ഇതായിട്ട് കാണുന്നല്ലേ?
ആ കാണുന്നത്. പക്ഷെ നമുക്ക് പൊട്ടിയത് ഒരു ചെറുതായിട്ടാണ് കാണുന്നത്. ഒന്ന് നോക്കിയാൽ നമുക്ക് ശരിക്ക് കാണാം. അത് ഈ വലിയ
ഇതാടെ ഒരു മലേന്റെ ഒരു ഇത് കണ്ട.
ഒരു ഉയരം കൂടിയ ഭാഗം കണ്ടോ?
ആ അവരും കൂടി കാണുന്നുണ്ട്.
ആ ഉയരം കൂടിയ ഭാഗത്തു നിന്നാണ് പൊട്ടി വന്നത്. അത് പിന്നെ ശരിക്കും അവിടെ എപ്പോഴും മഞ്ഞ് മൂടിയ ഒരു സ്ഥലമാണ്. നമുക്കൊരു ഇത്ര ചിത്രേ കാണുള്ളൂ.
ആ ആ ആ
പക്ഷെ അത് ഭയങ്കര പൊട്ടാ. ഞാൻ കൂടി ഒന്നിലേക്ക് കൊണ്ട് പോന്നിട്ട് അതിൻ്റെ അടിവാരത്താണ് ആളുകൾ താമസിക്കുന്നത്.
ഒന്നിലേക്കായിട്ട്. ഏതേ സ്ഥലം? മേപ്പാടിയ.
ആ മേപ്പാടി.
മേപ്പാടി.
10-60 വർഷം മുമ്പ് ഒന്ന് പൊട്ടിയത്.
ആ അല്ലേ?
അത് അതിൻ്റെ ഒരു സൈഡ്.
ഓ, ലേഡി പൊട്ടലല്ലേ?
ആ പൊട്ടൽ ഇനി ഇങ്ങോട്ടൊന്നും അത് ഇങ്ങനത്തെ ചെറിയ ചെറിയ കുന്നുകളൊക്കെ ഉള്ളു, അതൊന്നും പോവില്ല.
ഇങ്ങോട്ടില്ല അല്ലേ, ഇപ്പുറത്തെ സൈഡ്. അത് ചെറുതാ. അതും ഇതും റിസ്ക്കാണ്, സീനാണ്.
ആ പോവുക എങ്ങനെ വെച്ചാൽ നല്ല തൂക്കായിട്ട് നിൽക്കുന്നില്ലേ, അവിടെ പൊട്ടുക.
ആ
നമുക്ക് പിന്നെ അങ്ങനത്തെ ഭീതിയൊന്നുമില്ല ഇവിടെ.
ആ ഇവിടെ അതൊന്നും, ഇവിടെ സുഖാ.
ആ അതെ അതെ,
മുമ്പേ പൊട്ടുണ്ടായിട്ട്.
പൊട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ആ
അതൊന്നും ഇവര് ശ്രദ്ധിക്കില്ല. ഇവർ ഈ ഓഫീസിൽ ഇരിക്കല്ലേ, ആരപ്പാ കാട്ടിൻ്റെ ഉള്ളിൽ പോണ പുലി നരി എല്ലാം ഉണ്ടായില്ലേ.
ആ ആ ഇങ്ങോട്ടേക്ക് ആന വരുത്തുണ്ടാ?
ഇങ്ങോട്ടെത്തിയില്ല. ഒരു പ്രാവശ്യം ഇതിലൊന്ന് വന്നു, വഴിതെറ്റി വന്നതാണ്.
ആ
നാലെണ്ണം വന്നതാ, അതിലൊന്ന് കൂട്ടം തെറ്റിയിട്ട് ഇതിലെങ്ങനെ അങ്ങട് പോയി. ഇവിടെ അത് പുഴയാ, ആ ഇല്ലി കാണുന്നില്ല, അത് തമിഴ്നാടാ.
ആ
തമിഴ്നാടാ?
ആ ഇതിപ്പോ നമ്മൾ ബോർഡറിലുള്ളത്.
ബോർഡറാ.
ആ അതായത് ഈ പിന്നെ അത് ആ വീടൊക്കെ തമിഴ്നാട്ടിലാ ഉള്ളത്.
ഇത് ബോർഡറല്ലേ?
ആ
അതായത് ഇങ്ങനെ ഒരു റോഡ് കണ്ടോ, ഒരു കെട്ട് പോലെ ഇങ്ങനെ കണ്ടോ, ആ റോഡിന്റെ അപ്പുറത്തേക്കൊക്കെ തമിഴ്നാട്, അപ്പുറം
റോഡുണ്ട്. ആ ഓട്ടോ പോകുന്നുണ്ടായിരുന്നു ഇതിന്റെ കൂടെ ഇങ്ങനെ. തമിഴ്നാട്
ഓ, തമിഴ്നാട് കേരളം
കേരളം. കേരളം കുറച്ചിങ്ങോട്ട് പോയാൽ കർണാടക. ആ മുത്തങ്ങ കഴിഞ്ഞാൽ കർണാടകമായി.
എല്ലാം അടുത്തടുത്തല്ലേ? ആ മുത്തങ്ങ.
ആ മുത്തങ്ങയ്ക്ക് ഇവിടുന്ന് 10-30 കിലോമീറ്റർ ഉള്ളൂ.
30 കിലോമീറ്റർ ഉണ്ടോ?
അത് കർണാടക, ഇത് തമിഴ്നാട്, ഇത് കേരളം, മൂന്ന് ഇടയ്ക്കാണ്. ഇവിടെ ശിവക്ഷേത്രം വരുന്നത് കണ്ടില്ലേ?
ആ ശിവക്ഷേത്രം കണ്ടു.
ആ ആ അത്
ആ
അതുകൊണ്ട് അമ്പലക്കുന്ന്
അമ്പലം.
അമ്പലം
കുന്നുണ്ട്.
ആ ഒന്നുകൂടി
അമ്പലക്കുന്ന്.
ആയിട്ടുണ്ട്.
ആ കഴുങ്ങുണ്ട്.
പിന്നെ കേട്.
ഇതിൽ കേടുണ്ട്.
ആ പിന്നെ അതെല്ലാം നശിച്ചു പോയതല്ലേ, ഒന്നുമില്ല.
അത് അതിലില്ലല്ലോ.
അതിലേതിലെങ്കിലും ഒരു കായ ഉണ്ടാവും.
ഇല്ല, കഴുങ്ങ് മൊത്തം നശിച്ചല്ലേ.
ഇല്ല, നമ്മളവിടെ ഇല്ല.
നമ്മളവിടെ ഈ പ്രശ്നമില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ആ
നമ്മുടെ ആകെയുള്ളത് മൂന്നാല് കഴിഞ്ഞിട്ടില്ലയോ.
ആ മൂന്നാല് കഴി, പക്ഷെ അതിന് പ്രശ്നമില്ല.
അതിന് പക്ഷേ ഉണ്ട്, സാധനമുണ്ട്.
ഞാൻ എൻ്റെത് മുഴുവൻ വിറകൊക്കെ ചെയ്ത് 3 വർഷമായിട്ടിപ്പോ ഞങ്ങൾ തീ കത്തിക്കണ അതാ.
അതിന് ഇനി നന്നാവൂല.
ഏയ് അതൊക്കെ പോയി, രണ്ടാമത് തീ വെച്ചിട്ടുണ്ട്.
ആ
ആ ആ ആ അപ്പൊ അതെന്തൊക്കെ പുഴു
അത് ഈ കേട് തന്നെ അതിനും അതിന്റെ ചെറുതാകുമ്പോ ഇത്ര ആകുമ്പോഴേക്കും ഇല കരിഞ്ഞ് കരിഞ്ഞ് പോവുക.
അതിന് വരുന്നത്. ആ ആ ആ ആ
അത് ഇതേ കേട് തന്നെ. അതുകൊണ്ട് അതൊരു
ഇതെന്താ അതിന്റെ പേര്? ചെടിയുടെ പേര്?
ആ ചെടിക്ക് നല്ലൊരു പേരുണ്ട്, അത് ഞാൻ മറന്നും പോയ.
മാമേ, ആ ചെടിയുടെ പേരെന്നാ പറഞ്ഞ?
നീലമരി ആണോ? അതാന്ന് തോന്നുന്നുണ്ട്.
ആയിരിക്കും.
അതന്നെ, ഈ മുടിക്കൊക്കെ എണ്ണ വെച്ചാ അതന്നെ. അത്
അതന്നെ നീലാംബരി. നീലാംബരി തലേ തേച്ചോ.
വേണോ?
മുടി കറക്കാൻ വേണ്ടി.
നല്ല ഭംഗിയുള്ള പൂവാ.
ഇതാണ് നീലാംബരി. അറിയാത്തവർ കണ്ടോ.
ഞാൻ കണ്ട അവിടെ ഉണ്ട്. ഇതാ കവുങ്ങിന്റെ അവസ്ഥ. ഇതൊക്കെ എടുത്തേക്ക് പോകുന്ന പൈപ്പ് വെള്ളം കൃഷിക്ക് മോട്ടർ അടിക്കുന്നത് വീട്ടിലേക്കാ?
ഇതെന്താ ഈ കിണറിന്? ആ വീട്ടിലേക്ക്.
വീട്ടിലേക്കല്ലേ? ആ പൊടിക്കുന്നില്ല.
ഒന്നാമത് ഇത് ഡീസൽ ആയതുകൊണ്ടേ
അങ്ങനെ ആൾ പൊടിക്കാൻ വരുത്തണ്ട. അപ്പൊ ഇവിടെ നെല്ല് കുത്തുന്ന മെഷീൻ.
ഉണ്ടായിരുന്നു.
ഇതാണ് മറ്റേ പണിക്കുകൾ.
മീൻ പിടിക്കുന്ന സാധനം ഇത്
ആ ചാടാന്ന് പറയും.
ചാട.
ആ
ആദിവാസികൾ എടുക്കുന്നത്.
അവിടെ ആ അതെ അതെ, അവരിവിടെ കൊണ്ടുവയ്ക്കല.
അപ്പൊ നെല്ല് മാത്രമേ, ഇതിനൊക്കെ നെല്ല് മാത്രമേ ആവൂ.
നെല്ല് മാത്രം.
ആ ആ
പിന്നെ പൊടിക്കുന്നൊന്നും ഇവിടെ പോവില്ല. അന്ന് പിന്നെ അത് വെക്കണം എന്നൊക്കെ വിചാരിച്ച, പിന്നെ വേണ്ട വെച്ചു. ഇത് തൽക്കാലം ഷെഡ്.
<laughs> ഇപ്പൊ ഉപയോഗിക്കില്ല.
ഇല്ല.
ഇപ്പൊ ഇവിടുന്ന് പൊടിക്കേണ്ടത് ഇവിടുത്തെ നെല്ല് അത് കൊത്തു, ഇവിടുത്തെ മാത്രം കൊത്തു.
ആ ഇത് ഇവിടുത്തെ മാത്രം അരിയൊക്കെ. ഞാൻ ഇപ്പൊ പിന്നെ നെല്ലൊക്കെ തീർന്നു.
തവിട് പോത്തിന് അരി നമ്മക്ക് അല്ലേ?
ഇനിയിപ്പോ രണ്ടാമത്തെ ആവും. ഇപ്പൊ ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇപ്പൊ നെല്ലാവും.
ഇത് എത്ര സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ?
ഇത് സ്വന്തം പിന്നെ 1 ഏക്കറ 50 സെന്റ് വയലും.
ഇത് എത്ര ഉണ്ടെന്ന് പറഞ്ഞ
പക്ഷെ പിന്നെ പാട്ടത്തിന് ഇതൊരു 500 ഏക്കറൊക്കെ ഉണ്ടാവും മൊത്തം.
ഈ പാടം 500 ഹെക്ടർ.
2 ഏക്കറ വിറ്റു, ബാക്കിയെല്ലാം 3 ഭാര്യമാർക്ക്.
ആ, മൂന്ന് മാർക്ക്. ആ
പിന്നെ അമ്മ അവിടെ അതും വിറ്റുപോയി.
ആ ആ ആ ആ
അതാ വീടാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ അല്ലേ അതിന്റെ തൊട്ടപ്പുറത്ത് ആ കഴുങ്ങും തെങ്ങൊക്കെ അല്ലേ ഇത് അതിൻ്റെ ഉള്ളിൽ. അതങ്ങനെ പിന്നെ ഭാഗത്തേക്കുണ്ട്.
ആ
അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലും പോവുക.
ഇല്ലയാ?
ഇപ്പൊ നമ്പ്യാർകുന്നിലേക്ക് ഇതിലേ പോവാ.
ഇത് നമ്പ്യാർ ഒന്നാ.
ചീരാല് നമ്പ്യാർകുന്ന് ചീരാലെത്തും.
ആ
അവക്കാടോ?
ആൾക്കാട്
ഓ, അവക്കാടോ.
അവക്കാടോ വരും ഇത്.
ആ, അവക്കാടോ വരാത്.
ഏതിതാ
ആ.
പോകുന്നതൊക്കെ
അവക്കാടോ വരും. ഇങ്ങോ ഇങ്ങോ നായിനടിക്കാനാ? എന്താ നായി?
ഈ കൂടുതൽ മഴയുള്ളപ്പോ പച്ചക്കറി പറ്റില്ല. അപ്പൊ കുറെ ബീൻസൊക്കെ നട്ടിരുന്നു, ഒക്കെ പോയി, ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയിട്ടുണ്ടോ? ചേച്ചിനെ അടിക്കില്ല.
മാമന്റെ മാമനെയും അമ്മായിനെയും കണ്ട്.
എക്സൈറ്റ്മെന്റിൽ മാമൻ നിൽക്കുന്നു.
ആ
പോവാ.
ഏട്ടാ, വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ അമ്മമ്മയോട് വെക്കണം, വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോന്ന്.
അങ്ങോട്ടും വേണം, അങ്ങോട്ടും വേണം.
ആ
അതിന് നമ്മൾ വന്ന ഒരു പരിചയമൊക്കെ.
ആ
അല്ല, കൃഷി വിട്ടിട്ട് മാറിക്കാൻ കഴിയില്ലല്ലോ.
ഇല്ലല്ലേ
അതാണ്
ആ
നമ്മള് ഒന്നാമത് ഈ ഇവരെ പഠിപ്പും അതും ഇതും കല്യാണവും എല്ലാം എവിടെയും പോക്കില്ല.
അതൊരു ഇതന്നെ ശരി. അതെ, അത് സത്യം. ഇനി ഇതുമില്ലേ, പോവാൻ പറ്റും.
ഇത്രയും കാലം മക്കളുള്ളത് കൊണ്ട് പോയി. ഇതപ്പൊ മക്കള് കൊടുത്തിട്ട് പോവാൻ.
അതന്നെ.
ആനപ്പാറ ഇവിടുന്ന് 2 കിലോമീറ്റർ പോയ ഏട്ടൻ്റെ വീട്. അവിടെ പോയിട്ട് ഇപ്പൊ മാസങ്ങളായി.
നമ്പർ
ആ നമ്പർ 9605.
നമ്പർ.
കുഞ്ഞിമാവ് പൂത്തത്. അപ്പൊ അമ്മ പണ്ട് എഴുതലുണ്ട്.
ആ എഴുതിയ കത്ത് പണ്ട്.
അമ്മ പണ്ട് കത്തെല്ലാം എഴുതലുണ്ട്.
പക്ഷെ ആ ലെറ്റർ ഞാൻ കണ്ടു.
അപ്പൊ ആ ലെറ്ററിൽ എഴുതുമ്പോ അഡ്രസ് അറിയില്ലേ?
അതെ, അതിലെ ചുള്ളിയോട് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഓർമ്മ ഓർമ്മയില്ല, പേര് ഓർമ്മയുണ്ട്, പക്ഷെ സ്ഥലത്തിന്റെ.
നല്ല സൂപ്പർ പ്ലേസ് ആട്ടോ ഇവിടെ. ഫുൾ കൃഷിയാണ്. പിന്നെ മഴയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അതിൽ ചില ബുദ്ധിമുട്ട്. വേനൽക്കാലത്താണ് ഇവിടെ വിസിറ്റ് ചെയ്യേണ്ടതെന്നാണ് ഇവിടുന്ന് ആചാച്ചൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അമ്മേൻ്റെ ആഗ്രഹവും നമ്മളങ്ങനെ സഫലീകരിച്ചു. അമ്മമ്മേൻ്റെ ആങ്ങളമാരും പെങ്ങന്മാരെല്ലാമാണ് ഇവിടെ ഉള്ളത്.